ഗസ സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി അമേരിക്കൻ പ്രതിനിധികൾ ഇന്ന് ഷാമൽ ഷെയ്ഖിൽ നടക്കുന്ന ചർച്ചകൾ പങ്കെടുക്കും. സ്റ്റീവ് വിറ്റ്കോഫും ആ, ജാറഡ് കൃഷ്ണ ആ, കൃഷ്ണനുമാണ് കൃഷ്ണറുമാണ് ചർച്ചയിൽ പങ്കെടുക്കുക. അതിനിടെ ചർച്ചകളിൽ ഹമാസ് ചില ഉപാധികൾ വെച്ചു. ആറ് പ്രധാനപ്പെട്ട ഉപാധികളാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. ശ്രീജിത്ത് ബാലകൃഷ്ണൻ ഇന്റർനാഷണൽ News ഡെസ്കിൽ നിന്ന് തത്സമയം ചേരുകയാണ്. ശ്രീജിത്ത്, നമുക്ക് എന്തൊക്കെ വിവരങ്ങളാണ് ലേറ്റസ്റ്റായി ലഭിച്ചിരിക്കുന്നത്?
എസ് കെ എൻ, രണ്ടാം ദിനമാണ് ചർച്ചകൾ ഇന്ന് ആരംഭിക്കാൻ പോകുന്നത്. ഏതാണ്ട് ഇരുപതിന നിർദ്ദേശങ്ങൾ ട്രംപും നെതന്യാഹുവും ചേർന്ന് മുന്നോട്ട് വെച്ചിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈജിപ്തിലെ കെയ്റോയിൽ ചർച്ചകൾ പുരോ പുരോഗമിക്കുന്നത്. ഇന്നലെ അമേരിക്കൻ പ്രതിനിധികൾ എത്തുമെന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇന്നാണ് അവർ എത്തുകയും ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കും. ഇന്നലെ അനൗപചാരികമായി ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ അനൗ അനൗപചാരികമായി ചർച്ചകൾ തുടങ്ങി വെച്ചിരുന്നു. ഇന്ന് ഹമാസിന്റെ പ്രതിനിധികൾ ഏതാണ്ട് ആറ് ഇന നിർദ്ദേശങ്ങൾ, അതായത് ആറ് ഉപാധികൾ എന്ന് വേണം പറയാൻ. കാരണം ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സ്വാഭാവികമായും ഹമാസിന്റെ ഭാഗത്തുനിന്നുള്ള പിന്തുണ കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ ഹമാസ് ഈ ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായി ആറിന നിർദ്ദേശങ്ങൾ, ആറിന ഉപാധികളാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനം. അതിന്ന് ചർച്ച ചെയ്യും എന്തായാലും. അതാണ് ഏറ്റവും പ്രധാനമായും ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും ഈ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുള്ള ആറിന ഉപാധികളായിരിക്കും. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ശാശ്വതവും സമഗ്രവുമായ വെടിനിർത്തൽ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ ആക്രമണം ഗസയിലുണ്ടായിരുന്നു. ഈ ചർച്ചകൾ പുരോഗമിക്കുന്നു അല്ലെങ്കിൽ ചർച്ചകൾ നടക്കാൻ പോകുന്നു എന്നറിയുമ്പോഴും എന്നറിഞ്ഞുകൊണ്ടും ഈ ചർച്ചകൾക്ക് ചർച്ചകളുടെ പ്രാഥമിക നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അതിരൂക്ഷമായ ആക്രമണം ഗസയിലുണ്ടായിരുന്നു. അതിനെ തുടർന്ന് വീണ്ടും ട്രംപ് നേരിട്ട് ഇടപെട്ടാണ് അവിടെ ഇനി യുദ്ധം പാടില്ല, വെടി വെടിയുതിർക്കാൻ പാടില്ല എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അതിന്റെ ഭാഗമായി ഹമാസ് മുന്നോട്ട് വെക്കുന്ന ആദ്യത്തെ നിർദ്ദേശവും ആദ്യത്തെ ഉപാധിയും സമ്പൂർണ്ണമായ വെടിനിർത്തൽ അവിടെ ഗസയിൽ പാലിക്കേണ്ടതുണ്ട്, ഇനിയൊരു ആക്രമണം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ഉപാധിയായിട്ടുള്ളത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനമായിട്ട് ഗസയിൽ നിന്നും ഇസ്രായേലി സൈന്യത്തെ പൂർണ്ണമായും പിൻവലിക്കണം. ഇപ്പോഴും ഗസയിൽ ഇസ്രായേലി സൈന്യമുണ്ട്. അതിന്റെ തുടർച്ചയാണ് അവിടെ ആക്രമണം നടക്കുകയും ഗസ പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ശ്രമം ഇസ്രായേലിന്റെ ഭാഗത്ത് നടക്കുന്നതും അതുകൊണ്ടാണ്. അങ്ങനെ ആ ഇപ്പോഴും ഗസയിൽ തുടരുന്ന ഇസ്രായേലി സൈന്യത്തെ അവിടെ നിന്നും പൂർണ്ണമായും പിൻവലിക്കണം. മൂന്നാമത്തത് മാനുഷിക ദുരിതാശ്വാസ സഹായങ്ങൾ നൽകുന്നതിൽ നിയന്ത്രണം പാടില്ല. നമുക്കറിയാം ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ആളുകൾ വലിയ സഹായവുമായി, കാരണം വലിയ ദുരിതമാണ് ഗസയിലെ കുട്ടികളടക്കം അനുഭവിക്കുന്നത്. അവർക്ക് വേണ്ടി വലിയ സഹായങ്ങളുമായി ലോകത്തെമ്പാടുമുള്ള സഹായം അവിടേക്ക് എത്തുന്നുണ്ട്. ആ സഹായം കൊടുക്കുന്നതിനും ദുരിതാശ്വാസ സഹായം, പ്രത്യേകിച്ചും ആരോഗ്യരംഗത്തും മെഡിക്കൽ രംഗത്തുമുള്ള വലിയ സഹായം അവിടെ ആവശ്യമുണ്ട്. ആ സഹായങ്ങൾ നൽകുന്നതിൽ അവിടെ നിയന്ത്രണം പാടില്ല. അത് നിയന്ത്രണം ഇസ്രായേൽ ഏർപ്പെടുത്തിയിരുന്നു. ആ നിയന്ത്രണം പിൻവലിക്കണം. മറ്റ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, തടവുകാരുടെ കൈമാറ്റത്തിന് ന്യായമായ കരാർ വേണം, ഗസ വിട്ടുപോയ ആളുകളെ തിരികെ കൊണ്ടുവരണം. അതോടൊപ്പം തന്നെ പലസ്തീന്റെ പുനർനിർമ്മാണ പ്രക്രിയയിൽ പലസ്തീൻ കൂടി പങ്ക് പലസ്തീനും ഗസയ്ക്കും ഹമാസിനും കൂടി പങ്കുള്ള ഒരു ടീമിനെ കൊണ്ടുവരണം. അങ്ങനെ ആറ് ഉപാധികളാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മൂന്ന് ഉപാധികൾ അംഗീകരിച്ചാൽ മാത്രമേ ഇത് ചർച്ച മുന്നോട്ട് കൊണ്ടുപോകൂ എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്തായാലും അമേരിക്കൻ പ്രതിനിധികളോട് എത്തിയോടുകൂടി ചർച്ച ഊർജിതമായി മുന്നോട്ട് കൊണ്ടുപോവുകയും ഗസയിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നട നടപ്പാക്കുകയും നടക്കുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. S K N.
Okay, Sreejith ബാലകൃഷ്ണനാണ് international News ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.